നമസ്കാരം. ഒക്ടോബർ മാസം 30-ാം തീയതി വ്യാഴാഴ്ച നിങ്ങളുടെ ജീവിതത്തിൽ ചില സുപ്രധാന കാര്യങ്ങൾക്ക് വഴിയൊരുക്കുന്ന ഭാഗ്യത്തിന് തുടക്കം കുറിക്കുന്ന ദിവസമാണ്. ജ്യോതിഷപ്രകാരം രാശിമാറ്റങ്ങളുടെ അടിസ്ഥാനത്തിൽ ഒരു വ്യക്തിയുടെ ജീവിതത്തിൽ നടക്കാൻ പോകുന്ന മോശവും നല്ലതുമായ കാര്യങ്ങളെ മുൻകൂട്ടി അറിയാൻ സാധിക്കും. അത്തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഭാഗ്യമായി വന്നു ചേരാൻ പോകുന്ന ഒരു ഭാഗ്യഫലത്തെക്കുറിച്ചാണ് ഇന്ന് പറയാൻ പോകുന്നത്. ഇനി നിങ്ങളുടെ ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ദുരിതങ്ങളും വിട്ടൊഴിയാൻ സമയമായി എന്ന് പറയുന്നതിൽ തെറ്റില്ല. ഒന്ന്, നിങ്ങൾ ഒരു കാര്യം ഓർക്കുക. ഒരു വ്യക്തിക്ക് ജീവിതകാലം മുഴുവൻ ദുഃഖങ്ങളും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരില്ല എന്ന കാര്യം. ചില ഗ്രഹമാറ്റങ്ങൾ നിങ്ങളുടെ ജന്മരാശിയിൽ അനുകൂലമായി വന്നു ചേരുമ്പോൾ നിങ്ങളുടെ നിലവിലത്തെ കഷ്ടപ്പാടിൻ്റെയും ദുഃഖത്തിൻ്റെയും തലയിലെഴുത്ത് നിങ്ങളിൽ നിന്നും വിട്ടകലുന്നത് തന്നെയായിരിക്കും. അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. ഇനി പറയാൻ പോകുന്ന ഈ നക്ഷത്രക്കാർക്ക്, ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ നക്ഷത്രക്കാർ ഒരു കാര്യം ഓർക്കുക. നിങ്ങളുടെ സമയം തെളിയുന്ന ഫലമാണ് ഇന്ന് പറയുന്നത്. ബുധനും ശനിയും ഒന്നിക്കുന്നതിൻ്റെ ഫലമായി നവപഞ്ചമ രാജയോഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. ഈ ഒരു രാജയോഗം ഇനി പറയാൻ പോകുന്ന നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ രാജയോഗ തുല്യമായ നേട്ടങ്ങൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും. ഒക്ടോബർ 30 മുതൽ നിങ്ങളുടെ ജീവിതത്തിൽ ഇതിൻ്റെ ഭാഗ്യങ്ങൾ പൂർണ്ണ രൂപത്തിൽ അനുഭവയോഗ്യമാകുന്നതായിരിക്കും. ഇതുവരെ ഒഴുക്കിയ കണ്ണുനീരിൻ്റെ ഫലമെന്ന പോലെയാണ് ഈ ഒരു യോഗം നിങ്ങളുടെ ജീവിതത്തിൽ ചില നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കാൻ പോകുന്നത്. അപ്പോൾ ആ നക്ഷത്രങ്ങൾ ഏതൊക്കെയെന്നും അവർക്ക് എന്തൊക്കെ മാറ്റങ്ങളാണ് വന്നു ചേരാൻ പോകുന്നതെന്നും വിശദമായി നോക്കാം. അതിനു മുമ്പായി നിങ്ങളെല്ലാവരും നിങ്ങളുടെ പേരും നാളും ഒന്ന് കമൻറ്റിൽ രേഖപ്പെടുത്തുക. മഹാദേവനെ പ്രാർത്ഥിക്കുന്ന വേളയിൽ നിങ്ങളെ ബാധിച്ചിരിക്കുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും മാറാനായി ഞാനും പ്രാർത്ഥിക്കാം. മഹാദേവന്റെ അനുഗ്രഹത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാ നല്ലതും വന്നു ചേരും. ഈ ഒരു നവപഞ്ചമ രാജയോഗം സിദ്ധിച്ചിരിക്കുന്ന ആദ്യത്തെ ഭാഗ്യരാശി എന്ന് പറയുന്നത് മിഥുനൻ രാശിയാണ്. മകയിരം, തിരുവാതിര, പുണർതം എന്നീ നക്ഷത്രക്കാർക്ക് നവപഞ്ചമ രാജയോഗം വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കും. പല വഴിക്കുന്നും പണം ഇവരുടെ കൈകളിലേക്ക് എത്തിച്ചേരും. ലോട്ടറി പോലെയുള്ള ഭാഗ്യപരീക്ഷണങ്ങളിൽ ഏർപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് നിരാശപ്പെടേണ്ടി വരില്ല എന്ന് തന്നെ പറയാം. നല്ല രീതിയിലുള്ള സാമ്പത്തിക നേട്ടം അതിലൂടെയും വന്നു ചേരാനുള്ള സാധ്യതകൾ കാണുന്നു. ആത്മവിശ്വാസത്തോടു കൂടി ഏറ്റെടുക്കുന്ന ജോലികൾ വേഗത്തിൽ നിങ്ങൾക്ക് പൂർത്തിയാക്കാൻ സാധിക്കും. തൊഴിൽ മേഖലയിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ അനുഭവിച്ചെങ്കിൽ ആ ബുദ്ധിമുട്ടും പ്രയാസങ്ങളും ഒക്കെ നിങ്ങളെ വിട്ടുമാറുന്നതിനും പുതിയ തൊഴിൽ അന്വേഷിക്കുന്നവർക്ക് നല്ലൊരു ജോലി ലഭിക്കുന്നതിനും ഈ ഒരു സമയം, അതായത് നവപഞ്ചമ രാജയോഗ ഭാഗ്യം നിങ്ങൾക്ക് അനുകൂലമായ നേട്ടങ്ങൾ സൃഷ്ടിക്കുക തന്നെ ചെയ്യും.
ബിസിനസ് മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്കും നല്ല രീതിയിലുള്ള ലാഭം കൊയ്യാൻ പറ്റുന്ന സമയം തന്നെയാണ്. ഏറെ നാളായി ബിസിനസ് മേഖലയിൽ നിങ്ങൾക്ക് അനുഭവപ്പെട്ടിരുന്ന നഷ്ടങ്ങളൊക്കെ മാറി ബിസിനസ് മേഖല തന്നെ വിപുലപ്പെടുത്തുന്ന രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. കുടുംബജീവിതത്തിൽ നല്ല മാറ്റങ്ങൾ വന്നു ചേരും. എന്തുകൊണ്ടും ഭാഗ്യമാണ്, നേട്ടമാണ്. ജീവിതത്തിൽ നല്ല രീതിയിലുള്ള മാറ്റങ്ങൾ മിഥുനൻ രാശിക്കാർക്ക് ഈ നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഫലമായി പ്രതീക്ഷിക്കാം. അടുത്തത് മകരൻ രാശിയാണ്. ഉത്രാടം, തിരുവോണം, അവിട്ടം എന്നീ 3 നക്ഷത്രക്കാർക്ക് നവപഞ്ചമ രാജയോഗം വളരെ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ ജീവിതത്തിൽ സൃഷ്ടിക്കും. ഏറെ നാളായി അനുഭവിച്ചിരുന്ന കഷ്ടനഷ്ട ദുരിതങ്ങളൊക്കെ നിങ്ങളിൽ നിന്നും വിട്ടുമാറാൻ സമയമായി എന്നർത്ഥം. സാമ്പത്തികമായി നേരിട്ടിരുന്ന കഷ്ടതകളിൽ നിന്നും നല്ലൊരു മോചനം നിങ്ങൾക്കിനി പ്രതീക്ഷിക്കാം. ഇപ്പോഴത്തെ സാമ്പത്തിക പരാധീനതകളെ തരണം ചെയ്യുന്ന രീതിയിൽ, ആ ബുദ്ധിമുട്ടുകളൊക്കെ മറികടക്കുന്ന രീതിയിലുള്ളൊരു സാമ്പത്തിക നേട്ടം അപ്രതീക്ഷിതമായി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. പുതിയ വരുമാന സ്രോതസ്സുകളൊക്കെ നിങ്ങൾക്ക് മുന്നിൽ തുറക്കപ്പെടും. അത് ഇപ്പോഴത്തെ സാമ്പത്തിക നില മെച്ചപ്പെടുത്തുന്ന രീതിയിൽ നല്ല മാറ്റങ്ങൾ സൃഷ്ടിക്കുന്ന തരത്തിൽ തന്നെയായിരിക്കും. പല വഴിക്കുന്നും പണം നിങ്ങളുടെ കൈകളിലേക്ക് എത്തിച്ചേരാനുള്ളൊരു ഭാഗ്യവും കാണുന്നു. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ സ്ഥാനക്കയറ്റത്തിനും ശമ്പള വർധനവിനുമുള്ളൊരു ഭാഗ്യം നിങ്ങൾക്ക് ഉടൻ തന്നെ വന്നു ചേരും. എന്തെങ്കിലും സാമ്പത്തികപരമായിട്ടുള്ള നിക്ഷേപങ്ങൾ നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ നിന്നും ഇരട്ടി ലാഭം പ്രതീക്ഷിക്കാം. ദാമ്പത്യ ജീവിതത്തിലെ പിണക്കങ്ങളെല്ലാം തന്നെ ഉടനെ പരിഹരിക്കപ്പെടും. വസ്തു സംബന്ധമായിട്ട് എന്തെങ്കിലും തർക്കങ്ങളിൽ ഏർപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള വിധി വന്നു ചേരും. വിവാഹം ഏറെ നാളായി നോക്കുന്നു, പക്ഷേ അനുയോജ്യമായ രീതിയിൽ നടക്കാതിരുന്ന ബുദ്ധിമുട്ടൊക്കെ മാറി നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തിന് അനുയോജ്യമായ തരത്തിലുള്ള നല്ലൊരു ജീവിത പങ്കാളി ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. എന്തുകൊണ്ടും നവപഞ്ചമ രാജയോഗം നിങ്ങളുടെ ജീവിതത്തിൽ വളരെ വലിയ നല്ല മാറ്റങ്ങൾ തന്നെ സൃഷ്ടിക്കുമെന്ന് യാതൊരു സംശയവുമില്ലാതെ പറയാം. ഈ വരുന്ന ഒക്ടോബർ 30 വ്യാഴാഴ്ച മുതൽ നവപഞ്ചമ രാജയോഗത്തിൻ്റെ ഫലമായി വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ പ്രകടമാകും. ഈ ഒരു നവപഞ്ചമ രാജയോഗം വന്നു ചേരുന്ന അവസാനത്തെ രാശി എന്ന് പറയുന്നത് കുംഭൻ രാശിയാണ്. കുംഭൻ രാശിയിലെ അവിട്ടം, ചതയം, പൂരുരുട്ടാതി എന്നീ നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസപരമായി നല്ല നേട്ടങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന സമയമാണ് നിങ്ങൾക്ക് മുന്നിലുള്ളത്. വേണ്ട രീതിയിൽ കഠിന പരിശ്രമം ചെയ്ത് പഠിച്ചു കഴിഞ്ഞാൽ ഉപരിപഠനത്തിനായി വിദേശ രാജ്യത്തേക്ക് വരെ പോകാനുള്ള ഭാഗ്യം കുംഭൻ രാശിയിലുള്ള വിദ്യാർത്ഥികൾക്ക് കാണുന്നു. വിദേശ യാത്രയ്ക്ക് എന്തുകൊണ്ടും അവസരങ്ങൾ ഒരുങ്ങി വരുന്നൊരു സമയമാണ്. ഏറെ നാളായി വിദേശ രാജ്യത്തൊരു ജോലിക്ക് പോകണം അല്ലെങ്കിൽ വിദേശ രാജ്യത്തൊന്ന് കറങ്ങാൻ പോകണമെന്ന് ആഗ്രഹിച്ച വ്യക്തിയാണെങ്കിൽ വിദേശ ഭാഗ്യം ഉടൻ തന്നെ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. ഈ ഒക്ടോബർ 30-ന് ശേഷമുള്ള ദിവസങ്ങളിൽ അതിനുവേണ്ടി പ്രയത്നിച്ചോളൂ. ആ ആഗ്രഹം നടക്കുമെന്ന് തന്നെ പറയാം.
സ്വന്തമായൊരു വീട് എന്ന നിങ്ങളുടെ ആഗ്രഹം യാഥാർത്ഥ്യമാകും. അല്ലെങ്കിൽ അതിന് തുടക്കം കുറിക്കാവുന്ന രീതിയിലുള്ള സാഹചര്യങ്ങൾ വരെ നിങ്ങൾക്ക് മുന്നിൽ തെളിയും. സ്വർണം പോലെ വിലപിടിപ്പുള്ള വസ്തുക്കൾ വാങ്ങുന്നതിനോ അല്ലെങ്കിൽ സ്വർണം പോലെ വിലപിടിപ്പുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് സമ്മാനമായി ലഭിക്കുന്നതിനോ ഉള്ള സാധ്യത കാണുന്നു. കുടുംബാംഗങ്ങളുമായി നല്ല രീതിയിൽ ഐക്യതയോടുകൂടി മുന്നോട്ട് പോകാൻ സാധിക്കും. ഒത്തൊരുമയോടുകൂടി കുടുംബാംഗങ്ങളെല്ലാവരും കൂടെ സന്തോഷകരമായിട്ടുള്ളൊരു കുടുംബജീവിതം നയിക്കാൻ സാധിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല. ദമ്പതികൾക്കിടയിലും ഇതുവരെ നിലനിന്നിരുന്ന ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ മാറിക്കിട്ടും. നല്ല രീതിയിൽ നിങ്ങൾക്ക് മുന്നോട്ട് ജീവിക്കുന്ന സാഹചര്യങ്ങളും അതുപോലെ അനുകൂലമായിട്ടുള്ള ചുറ്റുപാടുകളും ഉടൻ തന്നെ ഉണ്ടാകും. പഴയ വാഹനമൊക്കെ മാറ്റി പുതിയ വാഹനം വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കും എന്തുകൊണ്ടും അനുകൂലമായിട്ടുള്ള സമയമാണ്. കൂടാതെ ഈ ഒരു സമയം, അതായത് ഈ നവപഞ്ചമ രാജയോഗം നിങ്ങളുടെ ജന്മരാശിയിൽ ഉദിച്ചു വരുന്ന സമയത്ത് പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്താനുള്ളൊരു ഭാഗ്യം കൂടെ ലഭിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ സൃഷ്ടിക്കുമെന്ന് തന്നെ പറയാം. പുണ്യക്ഷേത്രങ്ങളിൽ ദർശനം നടത്താനും ആ ദൈവത്തിൻ്റെ അനുഗ്രഹം വന്നു ചേരാനും അതുമൂലം വലിയ രീതിയിലുള്ള മാറ്റങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സൃഷ്ടിക്കപ്പെടാനുമുള്ള സാഹചര്യങ്ങൾ നവപഞ്ചമ രാജയോഗം ഒരുക്കിത്തരും. അത് വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തിയാൽ ജീവിതത്തിൽ വളരെ നല്ല നേട്ടങ്ങൾ സ്വന്തമാക്കാനും ഇപ്പോഴത്തെ കഷ്ടനഷ്ട ദുരിതങ്ങൾ മറികടക്കാനും കുംഭൻ രാശിക്കാർക്ക് സാധിക്കും. വേണ്ട രീതിയിൽ പ്രയോജനപ്പെടുത്തുക, കഴിവിൻ്റെ പരമാവധി പരിശ്രമിക്കുക, ജീവിതത്തിൽ രക്ഷപ്പെടാൻ സാധിക്കുമെന്ന കാര്യം യാതൊരു സംശയവുമില്ലാതെ തന്നെ പറയാം. കുംഭൻ രാശിക്കാരുടെ ജീവിതം മാറി മറിയാൻ പോകുന്നു. ഈ പറഞ്ഞിരിക്കുന്ന മിഥുനം, മകരം, കുംഭം എന്നീ മൂന്ന് രാശിക്കാരുടെ ജീവിതത്തിലും ഒക്ടോബർ 30 മുതൽ നവപഞ്ചമ രാജയോഗം ഭാഗ്യമായി ഉദിക്കുകയാണ്. ജീവിതം രക്ഷപ്പെടാൻ പോകുന്നു. ഇഷ്ടദൈവത്തെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. കൂടാതെ കുടുംബദൈവത്തെയും പ്രാർത്ഥിക്കുക. നിങ്ങളാൽ കഴിയുന്ന യഥാശക്തി വഴിപാടുകൾ സമർപ്പിക്കുക. ജീവിതത്തിൽ ഇതുവരെ അനുഭവിച്ച ദുഃഖങ്ങളെ മറികടന്ന് വലിയ രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് വന്നു ചേരും. എന്തുകൊണ്ടും ഭാഗ്യം അനുകൂലമാകുന്ന സമയമാണ്. പ്രാർത്ഥനയോടെ മുന്നോട്ട് പോവുക, ജീവിതം രക്ഷപ്പെടും. ഇന്നത്തെ അധ്യായം ഇവിടെ അവസാനിപ്പിക്കുന്നു. അടുത്ത രാശിഫലവുമായി, അടുത്ത രാശിമാറ്റ ഫലങ്ങളും നിങ്ങളുടെ മുന്നിൽ എത്തിക്കാനായി ഉടൻ തന്നെ വരുന്നതായിരിക്കും. നന്ദി, നമസ്കാരം.